Hi all, National Ayush Mission കണ്ണൂരിന് കീഴിൽ കരാർ വ്യവസ്ഥയിൽ ആയുർവേദ ഹോമിയോ സ്ഥാപനങ്ങളിലേക്ക് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. ഉദ്യോഗാർത്ഥികൾ ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി കണ്ണൂർ സിവിൽ സ്റ്റേഷനിൽ ബി ബ്ലോക്ക് രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ഓഫീസിൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് നേരിട്ടോ തപാൽ മുഖേനയോ എത്തിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four nine seven three three two five eight six എന്ന നമ്പറിൽ പ്രവൃത്തി സമയത്ത് ബന്ധപ്പെടാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്ന തസ്തികയുടെ പേര് കവർ ലെറ്ററിന് മേൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പ്രത്യേകം അപേക്ഷിക്കേണ്ടതാണ്. വേക്കൻസികൾ: Pharmacist Ayurveda, qualification diploma or certificate in Ayurveda Pharmacist Course recognised by the Government of Kerala. Physiotherapist Assistant, qualification Physiotherapy Assistant or A N M with computer knowledge. M P W Panchakarma Assistant, qualification plus two with experience in Panchakarma. അടുത്ത G N M Nurse, qualification B S C nursing approved by recognized university or G N M nursing approved by recognized nursing school with Kerala Nursing and Midwife Council registration. Next, Multi Purpose Health Worker, qualification G N M or A N M nursing with computer knowledge. Thank you.